ബറോസിന്റെ ആദ്യ സ്ക്രീനിംഗ് കഴിഞ്ഞ ദിവസമാണ് നടന്നത്. ഇത് കണ്ടു കഴിഞ്ഞ സിനിമയുടെ അണിയറ പ്രവർത്തകരും സംവിധായകനുമടക്കം ഗംഭീര വലിയ സന്തോഷത്തിലാണെന്നുള്ള വാർത്തകൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അവരുടെ അഭിപ്രായത്തിൽ അവർ വിചാരിച്ചതിലും ഗംഭീരമായി barroz മാറിയിട്ടുണ്ട്. മോഹൻലാൽ സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ ആദ്യ സ്ക്രീനിംഗ് മുംബൈ പി വി ആറിൽ കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അണിയറ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. സംവിധായകനും നടനുമായ മോഹൻലാൽ, ക്യാമറാമാൻ സന്തോഷ് ശിവൻ, നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ, സംവിധായകൻ ടി കെ രാജീവ് കുമാർ എന്നിവർ barroz സ്ക്രീനിങ്ങിനായി മുംബൈയിൽ എത്തിയിരുന്നു. സിനിമയുടെ ത്രീ ഡി വെർഷനാണ് പ്രിവ്യൂ ചെയ്തത്. അണിയറ പ്രവർത്തകരെല്ലാം സിനിമയുടെ ഫൈനൽ ഔട്ട്പുട്ടിൽ സന്തോഷവാന്മാരാണെന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. സംവിധായകൻ മോഹൻലാലും തന്റെ ആദ്യ സംവിധാന സംരംഭത്തിൽ പൂർണ്ണ തൃപ്തനാണ്. മുംബൈ പി വി ആറിൽ നിന്നുള്ള മോഹൻലാലിന്റെ മറ്റ് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. ഒക്ടോബർ മൂന്നിന് റിലീസിന് തീരുമാനിച്ച ചിത്രം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ നീണ്ടതിനാൽ റിലീസ് മാറ്റിയിരുന്നു. ക്രിസ്മസ് റിലീസായി ഡിസംബർ പത്തൊമ്പതിനോ ഇരുപതിനോ ആയിരിക്കും barroz ഇനി തിയേറ്ററിലേക്ക് എത്തുക. എന്തായാലും ആദ്യ സ്ക്രീനിങ്ങിൽ തന്നെ അണിയറ പ്രവർത്തകരെല്ലാം സന്തോഷവാന്മാരായതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ ഒരു ഗംഭീര അപ്ഡേറ്റ് നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങളാണ് ലേറ്റസ്റ്റായി വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള ലെവലിലേക്ക് അവർ സംതൃപ്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ ഒരു ഗംഭീര അപ്ഡേറ്റ് മോഹൻലാൽ നമുക്ക് തരാൻ പോകുന്നു എന്ന വിവരങ്ങളാണ് മൂവി അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോ പുന്നൂസിന്റെ കഥയെ ആസ്പദമാക്കിയാണ് മോഹൻലാൽ barroz ഒരുക്കിയിരിക്കുന്നത്. ബറോസും ത്രീ ഡിയിൽ തന്നെയാണ് തിയേറ്ററുകളിൽ എത്തുക. ഗുരു സോമസുന്ദരം, മോഹൻ ശർമ്മ, തൂഹിർ മേനോൻ എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ മായ, സീസർ, ലോറന്റ് തുടങ്ങിയവരും ബറോസിൽ അഭിനയിച്ചിട്ടുണ്ട്. അഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് barroz തിയേറ്ററിലേക്ക് എത്തുന്നത്. മാർക്ക് ലീനാണ് പശ്ചാത്തല സംഗീതം നിർവഹിക്കുന്നത്. പ്രശസ്ത കലാസംവിധായകനായ സന്തോഷ് രാമനാണ് സെറ്റുകൾ ഡിസൈൻ ചെയ്തത്. മലയാളത്തിൽ നിന്നും ലോക സിനിമയെ തന്നെ വിസ്മയിപ്പിക്കാൻ ഒരു ചിത്രം പിറക്കുകയാണ് barroz എന്ന മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിലൂടെ.